ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് വലിയൊരു ചക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് പുഴുങ്ങാനെടുക്കണം. പിന്നെ ഇന്നൊരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പം അതിനു വേണ്ടി ചക്കയൊക്കെ കട്ട് ചെയ്ത് എടുക്കണം. അപ്പം ആദ്യം തന്നെ അതിൽ നിന്ന് ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വേണ്ടി ഒരു ചുളയെടുത്തിട്ട് കടിച്ച് നോക്കാം. ഇനി ഇതൊക്കെ കട്ട് ചെയ്തിട്ട് എടുക്കണം. ഓരോന്നും സെപ്പറേറ്റ് മാറ്റി വെക്കണം. ഒരു മുഴുവൻ ചക്ക കൊണ്ട് ഒരേ സാധനം തന്നെ ഉണ്ടാക്കുന്നില്ല നല്ലത്, വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കുന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ചക്ക പുഴുങ്ങാൻ വേണ്ടി വേറെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. ഇത് ഞാനിവിടെ ഒരു വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വേറെയും വെക്കുന്നുണ്ട്. കുറച്ച് ചുളയെല്ലാം എടുത്തിട്ട് വേറെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതിൻ്റെ ചകിണിയൊക്കെ മാറ്റിയിട്ട് ഒരു കവറിൽ കെട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് എടുത്ത് ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് വൃത്തിയാക്കി വെച്ചാൽ പെട്ടെന്ന് കഴിയുമല്ലോ ഉണ്ടാക്കലൊക്കെ. അപ്പോൾ അതിന് വേണ്ടി ഇത് ചക്ക ക്ലീനാക്കലൊരു വലിയ പണിയാണ്. പക്ഷേ ക്ലീനാക്കി കിട്ടിയാൽ പെട്ടെന്ന് കഴിയും. നമുക്ക് നോക്കാം. ചക്ക ഞാനിതാ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വലിയുള്ളി ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, ഇഞ്ചി വെളുത്തുള്ളി അതുകൂടെ ഞാൻ ആ ചക്കയുടെ കൂടെ അടിച്ചെടുക്കുന്നുണ്ടായിരുന്നു. എന്നോട് പറയാൻ വിട്ടുപോയിട്ടുണ്ട്, വീഡിയോയിൽ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കടലമാവ് ആവശ്യമാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെരിഞ്ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മഞ്ഞപ്പൊടി ഇടാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നേ, മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു വടയുടെ ഷേപ്പിൽ, ഒരു ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നില്ലേ ആ ഒരു ഷേപ്പിൽ കയ്യിലേക്ക് പരത്തിയെടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ്, ഹെൽത്തിയുമാണ്. ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ചക്കയാണെന്ന് ഒരാൾക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, അത്രയും വ്യത്യാസമുണ്ട്. ചക്കയാണ് എന്നുള്ളത് ചിലപ്പോൾ മണത്താലങ്ങ് മനസ്സിലാവുമായിരിക്കും, എന്നാലും അങ്ങനെയൊന്നും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ചക്കയുള്ളപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുഴുങ്ങിയാലൊന്നും കൈ ആരും അത്ര ഇഷ്ടപ്പെടില്ല, കുട്ടികളൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നോക്ക്, എന്തായാലും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ചക്ക വട ദാ അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ സ്കൂൾ വിട്ട് വരും, നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണം.
അപ്പോൾ എല്ലാം ഒന്ന് തണിഞ്ഞിട്ടുണ്ട്.
ഇങ്ങോട്ട് വാ, അടുത്തോട്ട് വാ.
പൊട്ടിച്ച് നോക്കുന്നതാണ് ഞാൻ.
പറ, എങ്ങനെയുണ്ട്?
ഉം.
എങ്ങനെയുണ്ട് പറ. സൂപ്പറാണോ അല്ലയോ?
ആ, അല്ല.
ഉം. സൂപ്പറല്ല?
സൂപ്പറാ.
ആ, എന്നാ സൂപ്പർ എന്ന് പറ.
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
ആ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.